ഇത് ഞങ്ങൾ ഉത്രാട തലേന്ന് രാത്രിയിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സ് ഞങ്ങളെല്ലാവരും അയലത്തുള്ള എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പൂവൊക്കെ ഇറുത്ത് ഇന്ന് രാത്രി തന്നെ പൂക്കളം ഇടും. അപ്പം നാളെ രാവിലത്തേക്കെല്ലാം സെറ്റാവും. അപ്പം ഞങ്ങൾ പല കളികളൊക്കെ ഉണ്ട്, ലെമൺ ആൻഡ് സ്പൂണുണ്ട്, പിന്നെ അതുപോലെ ദംഷറാഡ്സ് ഒക്കെ ഇങ്ങനെ കളി പല കളികൾ ഞങ്ങൾ കളിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കാണണം കേട്ടോ, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, ഞങ്ങളുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ.
കുറവല്ല, ഈ ഇവിടെ ഒന്ന് പൊങ്ങി അ- അങ്ങനെ എന്തോ ഒരു ഒരു ഇച്ചിരി. അല്ല, പൂ വേണ്ട, ഇത് ഞാൻ ഷേപ്പ് ചെയ്താണ്.
മിന്നുക്കുട്ടി പൂക്കളമൊക്കെ ഇട്ട് അവിടെ വന്ന് ഫോട്ടോ വീഡിയോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുക കണ്ടാ.
അത് സംസാരിക്ക്.
പോയിട്ട് അങ്ങോട്ട് നോക്കണേ. ആ, ഓക്കെ.
മതിയോ?
ഇതാ എൻ്റെ അമ്മയും ഫ്രണ്ട്സും. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മ അമ്മമാർ തന്നെയാണ്.
എല്ലാരും ഒന്ന് വായി നോക്കിട്ട് തിരിച്ചു വരുന്നു അല്ലേ മാളു?
കണ്ടോ മിന്നുക്കുട്ടി മിന്നുക്കുട്ടിയുടെ ഫ്രണ്ട്സുമായിട്ട് നിന്ന് ഉള്ള ഫോട്ടോസ് വീഡിയോസ്.
കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട്, കൊഞ്ചും കുയിൽ പോലെ കവിത പാട്. മൃദുമധുമൊഴി കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു.
ചിന്നു.
അമ്പോ.
ആ ആ
മലയാള മലയാള എത്ര വാക്കുണ്ട്? ഒരു വാക്ക്. ആരാ അഭിനയിച്ചേ? ഇപ്പോഴത്തെയാണോ മോഹൻലാല്?
പൃഥ്വിരാജ്.
മമ്മൂട്ടി.
പണ്ടത്തെയാണോ മമ്മൂട്ടി?
മമ്മൂട്ടി.
മമ്മൂട്ടിയാ? ഓ, ജയറാം.
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി. ആ.
ഓക്കെ. സൂര്യനോ ആകാശമോ?
മാനത്ത് മാനത്തെ കൊട്ടാരോ?
ആ, ഇനി നമുക്കല്ലേ?
കൊടു. അത് നമ്മള്
ആ, വാ, നമുക്കറിയാം. വാ, വാ.
വാ, ചെല്ല്, ചെല്ല്.
ആന്റി പറഞ്ഞ പറഞ്ഞേ.
ഏ, ലക്ഷ്മി, ലക്ഷ്മി,
ഓ
അവള് പറയും, അവള്
ലക്ഷ്മി.
ഓ ഓ, എന്റെ പൊന്നു പണി വാ.
പറയും.
ഗുളുഗുളു വെച്ചാടി.
ആ വിട്ടോ.
പക്ഷെ പറ്റും, അവൾക്ക് പറ്റും.
ആ.
അതെ,
മൂന്ന് വാക്ക്.
മൂന്ന് വാക്ക്.
ഞാൻ രണ്ട് വാക്ക്.
ഇംഗ്ലീഷ് വാക്കാണോ?
വാക്കല്ലേ പറഞ്ഞുള്ളൂ. ആ പോ.
കുറച്ച് ഇവിടെ
അതൊന്നാ.
ആ ആ
രണ്ട് വാക്ക്.
രണ്ട് വാക്ക്. മലയാള വാക്കാണോ? മലയാള വാക്ക്.
ആ, മലയാളം. ആ, രണ്ടാമത്തെ വാക്ക്, രണ്ടാമത്തെ വാക്ക്.
രണ്ട് രണ്ട് രണ്ടാമത്തെ വാക്ക്. പാടം കിളയ്ക്കുന്നു.
കിളയ്ക്കുന്നു.
തൂമ്പ. പൊങ്കാല.
ഡീപ്പായിട്ട്
വെച്ചു.
പൊങ്കാലയിടുവാ, പൊങ്കാല.
ഡീപ്.
കുഴി. പൊങ്കാലയിടുവാ.
കുഴി.
ആ
കുഴി വെട്ടി.
കുഴിയാന കുഴിയാന മതയാന
ആ
കുഴി
മതയാന.
അറുത്തു, അറുത്തു.
കുഴി.
അറത്തു, കൊന്നു.
അറുത്തു.
കുഴി ആർന്ന് ചത്ത്.
ചത്തു പോയി. എന്നെ ഒരു കുഴിച്ചു കൂടി ഇട്ടാ മതി ഇനി.
ചത്തോ?
ഏ?
ആര് ചത്തു?
ആരുടെ സിനിമയാ? ആരുടെ സിനിമയാ?
ആ, എന്നാ ചോദിക്കുന്നേ?
അത് പറ്റില്ല. സിനിമ ആൾക്കാരെന്ന് അറിയണം, അങ്ങനെ കാണിക്കാൻ
ആ, സിനിമ പറയണം.
അതിന്റെ പിള്ളേരെ പറഞ്ഞു, പേര് പറഞ്ഞു കൊടുക്കണം.
പറ്റൂ.
എന്നാ ആ പോയി, അവിടെ
ആ,
ആ,
അറിയത്തില്ല.
അത് പറ്റത്തില്ല.
അത് പറഞ്ഞോ,
ഞാൻ പറയാം, ഞാൻ പറയാം.
സിനിമയുടെ പേര് പറ, ആരും അഭിനയിച്ചെന്ന് അറിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ.
കുഴപ്പമില്ല.
അണ്ണാ പറയാ, ഞാൻ പറയാം, ബാ നീ പറ.
എനിക്ക് പുതിയ പടമാണോ പഴയ പടമാണോ? മിഡില.
നിങ്ങൾ തന്നെ പറഞ്ഞുതരാം ഞങ്ങൾക്ക്. നിങ്ങൾ ഞങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്ത് നോക്കണ്ടേ?
ആ, അത് ഞാൻ പേര് ഞാൻ പറഞ്ഞു.
അവർക്കും അറിയത്തില്ല പറഞ്ഞു.
അത് ശരി, അറിയാൻ പറ്റില്ല, പറയുന്നത്.
ആ, അങ്ങനെയൊക്കെയാ.
എന്തോ പേ
കുഴിയാണ്.
ആ ശരിയാ ശരിയാ. ആ ആ ആ ആ ആ
കുഴപ്പമില്ല. കുഴി, കുഴി കറക്റ്റ് ആണോ? കുഴി കറക്റ്റ് ആണോ?
ചേച്ചി പേര് പറഞ്ഞു
ദേ നടന്റെ പേര്, നടന്റെ
ആ ശരിയാ.
കൊടുത്തിട്ടുണ്ട് നടന്റെ.
പേര് ചോദിച്ചു. നടന്റെ പേര് പറഞ്ഞു.
അറിയില്ല, അവൾക്ക് അറിയത്തില്ല, എനിക്കും അറിയത്തില്ല.
നടന്റെ പേരെന്തുവാ?
പറഞ്ഞിട്ടുണ്ട്.
പറ നടന്റെ പേര്.
അറിയത്തില്ല.
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
കുഴപ്പമില്ല.
ഞങ്ങൾ പറഞ്ഞു തന്നല്ലോ.
കുഴി, കുഴി.
ഞങ്ങള് പറഞ്ഞു തന്നില്ലേ?
ഞങ്ങൾ അഭിനയം.
അമ്മ, അവർ പറഞ്ഞു കൊടുത്ത് കാണിക്കാൻ അഭിനയിച്ച്
എടി, അവര് പറഞ്ഞു കൊടുത്തെന്ന്.
ആ, അഭിനയിച്ച് കാണിക്കാൻ
കാണിക്കാൻ അലമ്പാതെ.
ലക്ഷ്മിക്ക് പറഞ്ഞു കൊടുത്തു.
ആ, കുഴപ്പമില്ല.
ആ, ഓക്കെ ഓക്കെ.
കുഴി, കുഴി കറക്റ്റ് ആണ്.
കുഴി കുഴി.
വെട്ടി, കുത്തി, കുത്തി, കുത്തിക്കുഴിയോ?
ഇടിച്ചു കുഴി. കുത്തി കുഴി.
കുഴി കുത്തി,
കുഴികുത്തി കുഴികുത്തി
കഞ്ഞിക്കുഴി.
കുഴിമന്തി.
കുഴിമന്തി കുഴിമന്തി.
കുത്തി.
ചത്തു.
അയ്യോ.
അയ്യോ.
കുഴി കറക്റ്റ് ആണ്.
കുഴി. രണ്ടാമത്തെ വാക്കാണ് കുഴി.
വാ വാ, ആദ്യത്തെ ലെറ്റർ വാ.
വാ
ആ,
വാ.
ഏ,
ഡി
വടി.
ക ഏ
ഇവക്ക് പക്ഷെ എളുപ്പം അങ്ങ് കാണിക്കാം.
കാ കാ കാ.
കാണിക്കാനൊന്നും പറ്റത്തില്ല. ബ്രൂ
ശരിക്കും ഇവക്ക് എ- എളുപ്പം കാണിക്കാൻ പറ്റുമോ അത്?
വാ
എളുപ്പം കാണിക്കാൻ പറ്റുമോ അത്?
വാ
ആ.
ആ കൊള്ളാം.
വാ വാ.
ആ. ഉം.
വാരിക്കുഴിയിലെ കൊലപാതകം.
അത് പൊട്ടക്കണ്ണ മാവേറിനെയാണ്.
അയ്യോ, ഞാനേ കുത്തുന്നത് കൊലപാതകം പറയാനാ. ലക്ഷ്മി, ആ ഭാര്യ ഇങ്ങനെ കാണിച്ചപ്പോഴേ
അമ്മ
ഓണം സ്പെഷ്യലായിട്ട് ഞങ്ങൾ അമ്പലപ്പുഴ പാൽപ്പായസം ഞങ്ങളെല്ലാവരും കൂടെ കുടിക്കാൻ പോവാ.
ആ, എല്ലാവരെയും കാണിക്കണ്ടേ?
പറഞ്ഞ ചേച്ചി പറഞ്ഞു.
അപ്പൊ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണത്തിന്റെ പരിപാടികളെല്ലാം ഇവിടെ തീർന്നു. അപ്പൊ എൻ്റെ കൂടെ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ എൻ്റെ ഈ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞാലോ?
ഹാപ്പി.